ആദ്യമായി നമ്മൾ അനൗൺസ് ചെയ്യുന്നത് നമ്മുടെ തേർഡ് പ്രൈസ് ആണ്. നിങ്ങൾക്ക് എല്ലാവരും തന്നെ നിങ്ങൾ പായസം എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇതിൽ മൂന്ന് പേരിൽ ആരെങ്കിലും ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ എല്ലാവർക്കും ഈ മൂന്ന് പേരിൽ ആർക്ക് കിട്ടിയാലും നമുക്ക് സന്തോഷം തന്നെയാണ് കാര്യം.
നമ്മൾ ആദ്യം അനൗൺസ് ചെയ്യുന്നത് തേർഡ് പ്രൈസ് ആണ്. തേർഡ് പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് തൗസൻഡ് റുപ്പീസിന്റെ ഒരു ഷോപ്പിംഗ് കാർഡാണ്. Third prize goes to Sudha.
Third prize കൊടുക്കാനായി നമ്മുടെ മാറി ഷെഫ് അരുണിനെ ക്ഷണിക്കുന്നു. ഒരു നല്ല കൈയടി കൊടുത്താട്ടെ, തേർഡ് പ്രൈസ് ആണ്.
ഒരു മിനിറ്റ്. എനിക്ക് തേർഡ് പ്രൈസാണ് കിട്ടിയെങ്കിൽ എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയൊരു ഫീലിംഗ് ആണ് തോന്നുന്നത്. വേറൊന്നുമല്ല, ഈ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അർഹത ഇന്ന് എനിക്കല്ല, ഇന്നെൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ മരിച്ചിട്ട് മൂന്ന് മാസം ആവുകയാണ്. എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കൂടെ thanks to all.
മേഡത്തിന് നല്ലൊരു കൈയടി കൊടുക്കണേ എല്ലാവരും, പ്ലീസ്.